പിതാവിന്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ അമ്മ എൻ്റെ പ്രിയപ്പെട്ടവർ ഇന്ന് മെയ് ഒന്നാം തീയതി അമ്മമാതാവിൻ്റെ ദിവസം പറഞ്ഞ മാസം മെയ് മാസം തുടങ്ങിയാണ് നമ്മൾ മെയ് മാസ റാണി എന്ന് പറയും ഈ ആധ്യാത്മികതയുടെ ഏറ്റവും വലിയ ശക്തി മാധ്യസ്ഥം അമ്മയുടെ ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു പ്രാർത്ഥിക്കാം അമ്മയെ പരിശുദ്ധ അമ്മയെ പരിശുദ്ധ ദൈവമാതാസത്തിലൂടെ കൃപാസനത്തിന്റെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യശം തേടി തന്നെ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾ ഞങ്ങളിപ്പോൾ നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയും അമ്മയെ പരിശുദ്ധ ദൈവമാതാ രണ്ടായിരത്തി നാല് ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് ഉച്ചകഴിഞ്ഞ് രണ്ടേ മുക്ത കൃപാസന സംഭവിച്ച അമ്മയുടെ കുറിച്ച് പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരിസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെയും സഭാത്മകമായ പഠനം ആരംഭിക്കുക ഞങ്ങൾ പ്രാർത്ഥിക്കും അമ്മയെ പരിശുദ്ധങ്ങളുടെ ഭൂസ്വർ ലോകങ്ങളിലായ രാജ്ഞിയായ അങ്ങനെ ഹൗമസംരക്ഷണത്തിനായ പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭിക്കുക പ്രത്യക്ഷീകരണം ഇടയാക്കിയ പരിശുദ്ധമാലാ സകലാസന ോടും പ്രാർത്ഥനകളോടും ചേർത്താ പ്രാർത്ഥിക്കും പ്രാർത്ഥിക്കും ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം മക്കളെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലത്ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചുള്ള കർത്താവ് നിന്റെ വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യുവതിയാൽ കൃബാസൻ അൽത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തില് കൃബാസ് അൽത്താറെ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ പിതാവിൻ്റെയും മുൻപ് തന്നെയും പരിശുദ്ധ നാമത്തിൽ നീ അനുഗ്രഹിക്കപ്പെടട്ടെ നിൻ്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടട്ടെ നിൻ്റെ ഉദ്യമങ്ങളും യാത്രകളും അനുഗ്രഹിക്കപ്പെടട്ടെ കർത്താവ് രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന നിശ്ചയം കർത്തക രോഗികൾ ഉപയോഗിക്കുന്ന മരുന്ന് ഘട്ടംഘട്ടമായി അത് കുറഞ്ഞു കൊണ്ടുവരുവാനും രോഗങ്ങളെ സുഖപ്പെടുത്താനും വേണ്ടി അവർ സമർപ്പിക്കുന്നു കർത്താവ് കിടപ്പ് രോഗികളായിട്ട് കിടക്കേ കിടന്ന് കിടന്ന് മനസ്സും അടുത്തവരെ സംബന്ധിച്ചു പ്രാർത്ഥിക്കുകയും ചെയ്യേ കർത്താവിനെ വിശുദ്ധമായിരത്തം അതിലേക്ക് പ്രാർത്ഥനയുടെ ശക്തിയാൽ അത് അത്ഭുതകരമായി സുഖപ്പെടുകയും അത് ജീവിതത്തിലോട്ട് ഇറങ്ങി വരികയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ചെയ്യേ കർത്തക മക്കളെ എല്ലാം സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു റിസൾട്ട് പ്രതീക്ഷിക്കുന്നതിനെ സംബന്ധിച്ചു പ്രാർത്ഥിക്കുന്നു അവർ സങ്കടപ്പെടാൻ ഇടയാക്കില്ല പ്രാർത്ഥിക്കുന്നു അവർക്ക് ഉന്നതമായ വിദ്യാഭ്യാസത്തിനുള്ള യോഗ്യത കൈവരി തേടിയാക്കാൻ പ്രാർത്ഥിക്കുന്നു കർത്താവ് അനുദിന ജീവിതത്തിൻ്റെ പ്രയാസങ്ങളിൽ ജീവിക്കുന്നവരെ സാമ്പത്തികമായ ക്ലേശങ്ങൾ വലയുന്നവർ തൊഴിൽപരമായ നഷ്ടത്താലും തൊഴിൽപരമായ തടസ്സങ്ങൾ അനുഭവിക്കുന്നവരെ എൻ്റെ കർത്താവുന്ന നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാള നിമിഷത്തെ അനുകരിക്കപ്പെടട്ടെ കർത്താവ് വിദേശ നാടുകളിൽ താമസിക്കുന്ന മക്കൾ വിസ അതുപോലെ തന്നെ പി ആർ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം സാങ്കേതികവും ആ രാജ്യത്ത് നിയമപരമായിട്ടുള്ള തടസ്സങ്ങൾ സൃഷ്ടിക്കുന്ന സങ്കടങ്ങളും മേഘലങ്ങളും അല്ലെന്നും അവർ മോചനം പ്രാപിക്കാൻ വേണ്ടി പരിശുദ്ധമ ദേവതാവിനെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുശിനടയാളത്തിൽ നിൻ്റെ വഴിയാത്രകളിൽ യാത്ര ലക്ഷ്യങ്ങളെയും അതിൻ്റെ നിവർത്തിയെയും പരശുദ്ധമ ദേവമാത സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു ഇന്ന് രാത്രി നീ തിരികെ വരുമ്പോൾ നീ പോകുന്ന എല്ലാ ഉദ്യമങ്ങൾക്കും ആശ്വാസമായ മറുപടി നിനക്ക് ഉത്ത നിൻ്റെ കടപ്പെട്ടവരോട് പറയാനുണ്ടാകുന്ന രീതിയിൽ കർത്താവ് നിന്നെ അനുഗ്രഹിക്കുന്ന പ്രാർത്ഥിക്കുന്നു നിൻ്റെ കഴിവിനല്ലാതെ നടക്കുന്ന നിൻ്റെ കഴിവ് കൊണ്ടക്കാത്ത അനേകം കാര്യങ്ങളുണ്ട് അതെല്ലാം മെറിട്ട് കൊണ്ടല്ലാതെ ഗ്രേസ് കൊണ്ടും കൃപ കൊണ്ടും നടക്കാൻ കർത്താവിൻ്റെ മാതാവിൻ്റെ മധ്യസ്ഥത്തിൽ യേശുവിൻ്റെ നാമത്തെ കൃപ ധരിപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് കടകമ്പൂളങ്ങൾ നടത്തുന്നവർ അതുപോലെ ഏജൻസികൾ നടത്തുന്നവർ വിദ്യാഭ്യാസ സ്ഥാപനം നടത്തുന്നവർ ആ സ്ഥാപന സംബന്ധമായി കുട്ടികളില്ലാത്ത അവസ്ഥകൾ കുട്ടികൾ ഉണ്ടാകുന്നതിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നതിന് വേണ്ടി ഡിവിഷൻ ഫാൾ ഉണ്ടാകുന്ന വിഷയങ്ങൾ അതെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു അതിനെന്തിനെല്ലാം വേണ്ടിയാണോ ജനങ്ങൾ ഉടമ്പടി എടുത്തിരിക്കുന്നത് ആ മേഖലയിലെല്ലാം ദൈവത്തിൻ്റെ കരുണയും ശക്തിയും കർത്താവിൻ്റെ കൃപയും സമർപ്പിച്ച് കർത്താവ് തൊഴിൽ അരി അരി അരിമേടിക്കുന്ന മാർഗങ്ങൾ മുട്ടിപ്പോകാതിരിക്കാൻ വേണ്ടി പരിശുദ്ധ ദൈവമാധാനിപ്പിക്കുന്നു എൻ്റെ കർത്താവിനുമായ നാമത്തെ വിശ്വ ഇൻ ഇൻ്റർവ്യൂ ടെസ്റ്റ് പരീക്ഷ യോഗ്യതാ പരീക്ഷ മത്സ്യ പരീക്ഷ എന്നിവയിൽ അട പങ്കെടുക്കുന്നവരും അത് പങ്കെടുത്തതിനുശേഷം റിസൾട്ട് പ്രതീക്ഷിക്കുന്നവരും പരിശുദ്ധ മധ്യമാധാനം മാധ്യമ സ്നേഹത്തിന് അനുകൂലമായ റിസൾട്ട് ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിനുമായി നാമത്തിൽ സഭയുടെ അധികാരത്തിൽ ക്വസ്റ്റിൻ്റെ അടയാളത്തിൽ ഇന്ന് നീ ഇടപെടുന്ന നിൻ്റെ സംസാരങ്ങൾ അതുപോലെ തന്നെ നിൻ്റെ എല്ലാ ജോലികളും നിൻ്റെ ഇടപെടലുകൾ നിൻ്റെ സംസർഗങ്ങൾ അതുപോലെ തന്നെ നിൻ്റെ കയ്യൊപ്പുകൾ നിൻ്റെ എഴുത്തുപൊത്തുകൾ നിൻ്റെ മെസ്സേജുകൾ എല്ലാം കർത്താവ് ആശീർവദിക്കുകയും നിനക്ക് അനുകൂലമാക്കി തീരുകയും ചെയ്യട്ടെ നിത്യം പിതാപുത്രനും പരിശുദ്ധ സർവേശ്വരൻ നീക്കാമേ എൻ്റെ പ്രിയപ്പെട്ടവരെ പ്രാർത്ഥനാ ജീവിതത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ കൂടുതൽ ഫോക്കസ് കൊടുക്കേണ്ടത് ദൈവം ദൈവം പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകുന്നത് രണ്ട് ബേസ്മെന്റിലാണ് പലപ്പോഴും ഒന്ന് ഞാൻ നിറവേറ്റിത്തരും പുറപ്പാട് മുപ്പത്തിമൂന്ന് പറഞ്ഞു കർത്താവ് മോശിയോട് പറഞ്ഞു നീ ആവശ്യപ്പെട്ട നീ ആവശ്യപ്പെട്ട ഈ കാര്യവും ഈ കാര്യവും ഞാൻ ഞാൻ ചെയ്യും ചെയ്യും നീ ീതി നേടിയിരിക്കും എനിക്ക് നന്നായി അറിയാം അറിയാം അതായത് ഈ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മൂന്ന് കാര്യങ്ങളാണ് ഒന്നെന്താണ് നമ്മൾ ദൈവം എന്താ പറഞ്ഞ മോശയോട് മോശയുടെ പ്രാർത്ഥന കേൾക്കാൻ കാരണം എന്താണ് നീ പറഞ്ഞ ഈ കാര്യം നീ ആവശ്യപ്പെട്ട ഈ കാര്യവും ഞാൻ നിറവേറ്റി തരാം ഇത് ഇത് ഉടമ്പടിയുടെ നേരെ ഓപ്പോസിറ്റായിട്ടുള്ളൊരു പ്രവർത്തനമാണ് ഉടമ്പടി എന്ന് പറഞ്ഞ എന്താണ് അവൻ പറയണ പോലെ നമ്മൾ ചെയ്യുന്നതാണ് പക്ഷേ ഇപ്പം അവൻ പറയണ പോലെ നമ്മൾ ചെയ്യുമ്പോൾ സംഭവിക്കണത് എന്താണ് നമ്മൾ പറയണ പോലെ ദൈവം ചെയ്യുന്നതാണ് ഈ പുറപ്പാട് മുപ്പത്തി മൂന്ന് പതിനേഴിലുള്ളത് അപ്പോൾ അതിനുള്ള സാധ്യതയുണ്ട് പക്ഷേ പറയേണ്ട ആളിന് കുറച്ച് വെയിറ്റ് ഉണ്ടാകണമെന്നേ ഉള്ളൂ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ തിരിച്ച് നമുക്ക് കുറച്ച് ക്ലെയിംസ് ഉണ്ടാകണം ദൈവ ദുരുസന്നിധിയിൽ അതായത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഒരു കേവലം മനുഷ്യൻ വല്ല വിശ്വാസി എന്നതിനേക്കാൾ എന്നതിനേക്കാളുപരി ദൈവം വിശ്വാസിക്ക് അതൊരു സ്റ്റാറ്റസാണ് പക്ഷെ വളരെ നിങ്ങൾ ഭൂമിയുടെ അതിർത്തികൾ വരെ എൻ്റെ ഉത്ഥാനത്തിൻ്റെ തിരുവത്ഥാനത്തിൻ്റെ വിശ്വാസിയായിരിക്കുമെന്നല്ല പറഞ്ഞത് എന്താ കാര്യം സാക്ഷികളായിരിക്കും അതാണ് പ്രശ്നം അത് സ്റ്റാറ്റസാണ് കേട്ട ഇത് ഇവിടെ അപ്പോസ് പറഞ്ഞോ ഒന്ന് എട്ട് എന്നാൽ എന്നാൽ പരിശുദ്ധാത്മാവ്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും ശക്തി പ്രാപിക്കും ജെറുസലേമിലും ജെറുസലേമിലും യൂതയാ മുഴുവനിലും സമരിയായി ഭൂമിയുടെ അതിർത്തികൾ വരെയും ഭൂമിയുടെ അതിർത്തികൾ വരെയും നിങ്ങൾ എനിക്ക് സാക്ഷികളായിരിക്കുകയും ചെയ്യും ഭൂമിയുടെ അതിർത്തികൾ എന്നൊക്കെ പറയുമ്പോൾ നമ്മളോർക്ക് അന്നത്തെ ഭൂമിയിൽ അമേരിക്കയിലല്ലോ തെക്കേ അമേരിക്കയിലോ ആസ്ട്രേലിയയിലോ ഒന്നുമില്ല അന്നത്തെ ഭൂമിയിൽ അറിയത്തില്ല അപ്പം ഭൂമിയെന്ന് ബൈബിളൊക്കെ പറയുമ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നടന്ന് എത്തണ സ്ഥലമില്ലേ എവിടെയാണ് നമ്മൾ യാത്ര അവസാനിക്കുന്നത് ജീവിതയാത്ര അവസാനിക്കുന്നത് അവിടെ വെച്ച് നമ്മുടെ ഭൂമി തീരുക അപ്പം നമ്മുടെ ജീവിതത്തിൻ്റെ അവസാനം വരെയാണ് നമ്മൾ സാക്ഷികളാകേണ്ടത് അതിൻ്റെ അടുത്ത് വെച്ചാൽ ഇടയ്ക്കുള്ള ഗ്യാപ്പ് ദൈവം അക്സെപ്റ്റ് ചെയ്യുന്നില്ല അതൊരു ഭയങ്കര സീരിയസ് വിഷയമാണ് പല ആൾക്കാർക്കുള്ള ഏറ്റവും വലിയ പ്രശ്നം ഈ ഭയങ്കരമായ സാക്ഷ്യത്തിന് ഭയങ്കര ഗ്യാപ്പ് വരുന്നുണ്ട് കുറേ ആൾക്കാർക്ക് പെട്ടെന്ന് ഒരു ദൈവികമായ കൃപയും എന്തെങ്കിലും കാര്യമൊക്കെ നടന്ന് കഴിയുമ്പോൾ പെട്ടെന്നൊരു ഉത്സാഹവും ഒരു ഓടിപ്പിടുത്തവും ഒരു ഉത്രാടപ്പാച്ചിലും ഒക്കെ എന്നൊക്കെ പറഞ്ഞ പോലെ ഒരു തിരുതിയൊക്കെ കാണും ആധ്യാത്മിക കാര്യങ്ങൾക്ക് കുറച്ച് കഴിയുമ്പോൾ അത് കെട്ടുപോകും അപ്പം അത് ജനീവിനല്ല ശരിക്കും പറഞ്ഞാൽ അത് ആ വസ്തു അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള വിഷയാധിഷ്ഠാനമായിട്ടുള്ള തൽക്കാലത്തേക്കുള്ളൊരു ആവേശമാണ് ശരിക്കും അപ്പം അങ്ങനെയല്ല ഇതിൻ്റെ അകത്ത് വരുന്നൊരു വിഷയം എന്ന് പറയുന്നത് താൽക്കാലിക ആവശ്യങ്ങൾക്ക് ആധ്യാത്മിക വലിയ പ്രസക്തിയില്ല കാര്യം അത് വലിയ ആവശ്യം കാണിച്ചില്ലെങ്കിലും സ്ഥായിയായ ഒരു നിലനിൽപ്പ് ജീവിതത്തിൻ്റെ അവസാനം വരെ ഉണ്ടാകുന്നതാണ് ശരിക്കും കരുത്തുള്ള സാക്ഷ്യം അത് വിശ്വാസമല്ല സാക്ഷ്യമാണ് ഓരോരോ ഇൻസിഡൻറ്റും എന്തിനുള്ളതാണ് സാക്ഷ്യത്തിനുള്ളതാണ് ഇൻസിഡൻ്റ് ആവുന്നത് അപ്പം അങ്ങനെ വരുമ്പോൾ എന്തു പറ്റും നമ്മളുടെ ക്രൈമും കലിബറും വർദ്ധിക്കും നമ്മുടെ പേര് കേട്ടാൽ മതി ദൈവം ഇപ്പം നമ്മൾ യേശു നമ്മൾ നമ്മളെ അപ്പൂസമ്മദിനെ പ്രാർത്ഥിക്കണത് എന്താണ് യേശു ക്രിസ്തുവിന് നാമത്തിൽ അടയാളങ്ങൾ സംഭവിക്കേണ്ടതാണ് അപ്പൊ പ്രവർത്തനം നാല് മുപ്പത് വയസ്സ് അവിടുത്തെ പരിശുദ്ധ ദാസനായ യേശുവിന്റെ പരിശുദ്ധ ദാസനായ യേശുവിന്റെ നാമത്തിൽ രോഗശാന്തിയും രോഗശാന്തിയും അടയാളങ്ങളും അടയാളങ്ങളും അത്ഭുതങ്ങളും സംഭവിക്കുന്നതിനായി സംഭവിക്കുന്നതിനായി അവിടത്തെ കൈകൾ നീട്ടണം യേശുക്രിസ്തു നാമത്തെ ഹോണർ ചെയ്യുന്ന ജീവിതം ജീവിക്കുന്ന എല്ലാവരിലൂടെയും ദൈവം അടയാളങ്ങൾ കാണിക്കും അതിനകത്ത് രോഗശാന്തിയുണ്ട് അപ്പോൾ അത് അങ്ങനെ വരുമ്പോൾ നിങ്ങൾ ചില വന്ന ബുദ്ധികൾ പറയും ഇനിയിപ്പോൾ ആശുപത്രി ആവശ്യമില്ല എന്ന് പറയും അങ്ങനെയല്ല അത് ചില കർത്താവിൻ്റെ അടയാളം കാണിക്കുന്നതിൻ്റെ ഉദ്ദേശം യേശുക്രിസ്തലൂടെ ജനങ്ങൾ അടയാളം കണ്ട് വിശ്വസിച്ച് രക്ഷ രക്ഷപ്രാപിക്കുന്നതിനാണ് വിശ്വസിച്ച് എന്തിനാണ് ചെയ്യേണ്ടത് വിശ്വസിക്കുന്നത് എന്തിനാണ് രക്ഷ പ്രാപിക്കാനാണ് ജോഹന്നാൻ ഇരുപത് മുപ്പത്തി ഒന്ന് എന്നാൽ എന്നാൽ ഇവ തന്നെയും എഴുതപ്പെട്ടിരിക്കുന്നത് വിശ്വസിക്കുന്നതിനും നിങ്ങൾ അങ്ങനെ അങ്ങനെ വിശ്വസിക്കുക നിങ്ങൾക്ക് അവന്റെ നാമത്തിൽ അവന്റെ നാമത്തിൽ ജീവൻ ഉണ്ടാകുന്നതിനു വേണ്ടിയാണ് ജീവൻ വേണ്ടിയാണ് രക്ഷ പ്രാപിക്കുന്നതിനു വേണ്ടിയാണ് അപ്പോഴും നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം ഈ രക്ഷയെക്കുറിച്ചാണ് കുറിച്ചാണ് ഇപ്പോഴും പലരും മൗനം പാലിക്കുന്നത് നമ്മൾ കരുണയെക്കുറിച്ച് വാതോരാതെ സംസാരിക്കും കാര്യം അത് ജനങ്ങളുടെ ഇടയിലെല്ലാം അപ്ലോസ് കിട്ടും പക്ഷേ യേശുവിലെ നിത്യരക്ഷയെക്കുറിച്ച് നമ്മൾ സായിപ്പിനെ കാണുമ്പോൾ കവാത്ത് മറക്കും പറയത്തില്ല കാര്യം അത് അപ്ലോസ് കിട്ടത്തില്ല അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ ആസ്തി വർദ്ധിപ്പിക്കണതും യേശു ക്രിസ്തുവിനെ കൈമാറുന്നതിലൂടെയാണ് നമ്മൾ കൈമാറിയില്ലെങ്കിൽ വേറെ ആരും ഈ കാലഘട്ടത്തിൽ കൈമാറാനില്ല ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ ദൈവം എന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നുള്ള ബോധം നിനക്കുണ്ടാവണം അപ്പം ഞാൻ ഈ ദിവസങ്ങളെല്ലാം വായിച്ചു കൊണ്ടിരുന്നത് ചാവറയച്ചൻ്റെ പുസ്തകങ്ങളാണ് ചാവരച്ചൻ്റെ നാളാഗമങ്ങൾ ചാവറേച്ചൻ്റെ സമ്പൂർണ്ണ കൃതികൾ ചാവറച്ചൻ്റെ കത്തുകൾ ഇതൊക്കെയാണ് ഞാൻ വായിച്ചുകൊണ്ടിരുന്നത് ചാവറയച്ച ശരിക്കും പറഞ്ഞാൽ വിശുദ്ധൻ നിനക്കുള്ളുപരി ഒരു ദൈവദാസനാണ് നമ്മുടെ ഇവിടുത്തെ ഈ ശ്രേണികളിൽ ചിലപ്പോൾ ദൈവദാസൻ ആദ്യത്തെ പടിയും പിന്നെയാണ് വിശുദ്ധയൊക്കെ ഉള്ളത് പക്ഷേ ബേസിക്കായിട്ട് ഏറ്റവും വലിയ ഏറ്റവും വലിയ സ്റ്റാറ്റസ് എന്താണ് ഒരു സുവിശേഷക്കാരന് കിട്ടേണ്ട ഏറ്റവും വലിയ സ്റ്റാറ്റസ് എന്താണ് അവൻ ദൈവദാസനാണ് സകലദാസനെ പോലെ വേറെ ഇപ്പോൾ റോക്കോസ് ഒക്കെ വരണ കാലത്ത് ഓരോ പള്ളികളിലും പോവുകയും ജനങ്ങളെ അത് ഇപ്പോൾ റോമിലേക്കൊക്കെ എഴുതണത് എന്ത് സങ്കടത്തോടെയാണെന്ന് അറിയാമോ വേദന കൊണ്ട് മനസ്സൊരു എഴുതിക്കുന്ന ഒരാൾ സഭയിൽ നഷ്ടപ്പെട്ട അത്രയും വേദനാജനകമായിട്ട് ആളിനു വേണ്ടിയിട്ട് ആ പള്ളിയിൽ പോവുക പല പ്രാവശ്യം പോവുക സങ്കടപ്പെടുക നിരന്തരം പ്രാർത്ഥിക്കുക എഴുതാനും എഴുതുക പരിശ്രമിക്കുക ഇങ്ങനെ നമ്മൾ ഭയങ്കരമായ ഈ കാലഘട്ടത്തിൽ നമ്മുടെ രാജ്യത്ത് നടന്ന നടന്ന ഏറ്റവും വലിയൊരു വിശുദ്ധനാണ് എന്ന് എന്നുവെച്ചുകഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഒരു വിശുദ്ധൻ എന്ന് പറയുന്നതിനേക്കാൾ പറയുന്നതിനേക്കാളുപരി ഹി വാസ് എ സെർവൻ്റ് ആക്ച്വൽ സെർവൻറ്റ് ആക്ച്വൽ സെർവൻ്റ് സഭയുടെ ആത്മാക്കളെക്കുറിച്ചുള്ള വേദനകളും അതുപോലെ തന്നെ സഭ സത്യസഭയിൽ നിന്നൊരു വ്യക്തി ഉസ്മായിലേക്ക് പോകുമ്പോൾ ഉണ്ടാകുന്ന ഉൾന്നമ്പരങ്ങളും മറ്റുള്ളവർ രക്ഷ സ്വീകരിക്കാൻ വേണ്ടിയുള്ള ആഗ്രഹങ്ങളും എല്ലാം കൂടിയാണ് ഒരു അപ്പോസലെന്ന് പറയണത് എല്ലാത്തിൻ്റെയും ആകത്തൊക്കെയാണ് എന്ന് പറയുന്നത് അപ്പോസിനെ ബേസിക്കായിട്ട് ദേവദാസനാണ് ശരിക്കും എൻ്റെ ദൈവത്തിൽ അതിനൊരു പൗരഹിത്വം ആ ആവശ്യമില്ല ശരിക്കും പറഞ്ഞാൽ പൗരഹിത്വം ഉണ്ടായ ഏറ്റവും നല്ലതാണ് ഇപ്പോൾ ഒരു രോഗിക്ക് നമ്മൾ ബോധം കെട്ടി വീഴുമ്പോൾ നമ്മൾ സി പി ആർ കൊടുക്കത്തില്ലേ അപ്പോൾ ആർക്കും അത് കൊടുക്കാം പക്ഷേ ആൾ ആൾക്കാർ രക്ഷപ്പെടും പക്ഷേ ഒരു നേഴ്സോ ഒരു ഡോക്ടറോ ആണെങ്കിൽ കുറച്ചുകൂടി സ്കിൽഫുള്ളാണ് അതുപോലെ ക്രിസ്തുവിന് ആർക്കും കൊടുക്കാം പക്ഷേ ഒരു സിസ്റ്ററോ അതുപോലെ ഒരു വൈദികനോ ഒക്കെ ആണെങ്കിൽ കുറച്ചുകൂടി സ്കിൽഫുള്ളാണ് കാര്യങ്ങൾ കാര്യം അവർ കമ്മിറ്റഡ് ആണ് ഈ വിഷയത്തിന് അവർക്ക് വേറെ ഒരു പിൻപിടുത്തമൊന്നുമില്ല വീട്ടുകാരെ നാട്ടുകാരെ പിടിച്ച് വരയ്ക്കണ പരിപാടിയൊന്നുമില്ല അവർ ദൈവം മാത്രമേ ഉള്ളൂ അപ്പം ദൈവത്തിന് വേണ്ടി സമ്പൂർണ്ണമായി സമർപ്പിക്കപ്പെട്ടവരെ പിൻപിടുത്തമില്ലാതിരിക്കാൻ കാരണം തന്നെ വൈദിക ബ്രഹ്മചര്യത്തിന് സുസ്ഥന്മാരുടെ സന്യാസവ്രതത്തിന് വ്യജനറ്റിക്കുമൊക്കെ ശാസ്ത്രിക്കോ എല്ലാം കാരണം എന്താ പിൻപിടുത്തങ്ങളില്ലാതെ കർത്താവിനെ പ്രഘോഷിക്കാനുള്ള അവസരം ജ്വരിപ്പ് നിലനിൽക്കാൻ വേണ്ടിയാണ് അതുകൊണ്ട് വൈദിക സന്യാസ്തരും അതുപോലെ അന്വേനികളും എപ്പോഴും ചെയ്യണം ദൈവദിന ശരി നിങ്ങളുടെ പേര് കേട്ടാൽ മോസസിനോട് പറയണ പോലെ പറയണം നീ ആവശ്യപ്പെട്ട ഈ കാര്യവും ഞാൻ നിനക്ക് ചെയ്തു തരും കാര്യം എന്താ നിനക്ക് എനിക്ക് നിന്നെ നന്നായി അറിയാം താങ്ക് യുപൂർവ ദൈവാനുഭവങ്ങൾക്കും സ്വന്തമാണ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക